എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ ആൻഡ് happy new year. ഇപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരു വെറൈറ്റി ഹാപ്പി ന്യൂ ഇയർ ആണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ ഒരു ആന, നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് പിടിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ പിക്ചറാണ് ഞാൻ വരക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പോൾ ഒരു ചാർട്ട് പേപ്പർ എടുത്ത് നന്നായിട്ടൊരു അടിപൊളി ഒരു ആനേനെ വരക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ആനയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെങ്ങനെ ഒരു കണ്ണൊക്കെ വരച്ചു കൊടുക്കാം. അപ്പോൾ കണ്ണൊക്കെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതാ ഏകദേശം നമ്മൾ ഈ ഒരു രീതിയിലാണ് ആനേനെ വരച്ചത്. അപ്പോൾ ഫസ്റ്റ് ചെറുങ്ങനെയാണ് വരച്ചത്, കട്ടിയില്ലാണ്ടാണ് വരച്ചത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വാട്ടർ കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു വാട്ടർ കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആനക്ക് നമ്മുടെ ബ്ലാക്കാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ബ്ലാക്ക് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ കളർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് കളർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗവും നന്നായിട്ട് കളർ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു കാൽഭാഗത്തും കൊമ്പ് ഭാഗത്തും നമുക്കൊന്ന് വൈറ്റ് അടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം ആന റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളിതാ അവിടെ ആക്കിയിട്ടുണ്ട്. ഒരു അപ്പൂപ്പൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പിടിച്ച് നിൽക്കുന്നതാണ്. സൈഡിലായിട്ട് നമ്മുടെ ആ വരച്ച ഒരു ആന കണ്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഇതാ സൈഡിലായിട്ട് ചെറിയൊരു ആന ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലിനെ ഇതൊക്കെ പിടിച്ച് നിൽക്കുന്നൊരു ഇതാണ് നമ്മൾ വരച്ചത്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇത് വരച്ചിട്ടുണ്ട്. ഇതാ രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും നമ്മളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് നമ്മുടെ കമൻറ്റ് ഇടേണ്ടതാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, വലിയൊരു വീഡിയോ ഒന്നല്ല. ജസ്റ്റ് ചെറുങ്ങനെ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനലൊന്ന് വരച്ചിട്ടൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനുശേഷം നമ്മളിതാ വെറും അപ്പൂപ്പൻ മാത്രമേ ഇതാ ക്രിസ്മസ് അപ്പൂപ്പൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.